pinarayivijayan നാടിൻ്റെ അജയൻ. ഞാൻ വെറുതെ പാടിയതല്ല, എവിടെയല്ലോ കേട്ടൊരു പാട്ടാണ്. നാട് നീളെ ചർച്ച ഈ പാട്ടിനെ പറ്റിയാണ്. പിണറായി വിജയനെ കുറിച്ചുള്ള പാട്ട്, നേതാക്കളെക്കുറിച്ചുള്ള പാട്ടുകളെ നമ്മളിപ്പോൾ ഓർക്കേണ്ട സമയമാണ്. ഇനി തെരഞ്ഞെടുപ്പും വരാൻ പോവാണല്ലോ. അങ്ങനെ പിണറായിയെക്കുറിച്ചുള്ള പാട്ട് മുതൽ ചെന്നിത്തലയും സതീശനും ഒക്കെ കടന്ന് സുരേന്ദ്രനും സുരേഷ് ഗോപി വരെയുള്ള പാട്ടുകളുടെ ഒരധ്യായം, ഒരു പ്രത്യേക വീഡിയോ ആണ്. എല്ലാവർക്കും സ്വാഗതം. എൺപതുകളിലെ പാട്ടാണ് കേൾക്കാനൊരു സുഖം. പഴയ പാട്ടുകളുടെ ഒരു സുഗന്ധമുള്ള ഒരു പാട്ടും പുതിയതായിട്ട് വരുന്നില്ല. നമ്മൾ എത്രമാത്രം കാത്തിരുന്നാലും നല്ല പാട്ടൊന്നും ഉണ്ടാവുന്നേയില്ല. സിനിമ പോട്ട്, നാടകം പോട്ട്, നാട്ടിൽ യഥാർത്ഥ ജീവിതത്തിലും പാട്ടൊന്നും ഉണ്ടാവുന്നില്ല. എൻ്റെ ദുഃഖം ആർക്ക് പറഞ്ഞാലാണ് മനസ്സിലാവുക? അത് മനസ്സിലാക്കുന്ന ആരെങ്കിലും ഈ ലോകത്തുണ്ടോ? ഏതെങ്കിലും നാട്ടിൽ ഉണ്ടോ? ഏതെങ്കിലും സമാന്തര ഓൺലൈൻ ലോകത്ത് യൂട്യൂബിലെങ്കിലും ഉണ്ടോ?
pinarayi vijayan
ഏ, ഇതേത് പാട്ട്? വിജയനാ?
നാടിന്റെ അജയൻ,
അജയൻ വിജയൻ. ശരിക്കും മൂപ്പര് പിണറായി വിജയനോ പിണറായി അജയനോ? ആരാ?
സുപരിചിതൻ, നാട്ടാരക്കെല്ലാം സുപരിചിതൻ.
സുപരിചിതൻ? ഇതേതാ പുതിയ അവതാരം? ആരാ? അജയന, വിജയന, സുപരിചിതനാ? ഇതേത് സുപരിചിതൻ?
തീയിൽ കുരുത്തൊരു കുതിരയെ കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ.
എൻ്റെ അമ്മോ, കഴുകനാ പിണറായി വിജയനാ? എന്തെന്നിപ്പ ഇവര് പറയുന്നത്? എന്തെന്നാ പറയുന്നത്? ഒന്നും കൂടിയിട്ട.
തീയിൽ കുരുത്തൊരു കുതിരയെ കൊടുങ്കാറ്റിൽ പറക്കും കഴുകനെ.
തീയിൽ കുരുത്തത് സൂര്യനല്ലേപ്പാ, കുതിരയാ? കൊടുങ്കാട്ടില് കഴുകനുണ്ടോപ്പാ? എമ്മാപ്പാ ഉണ്ടാവുമായിരിക്കും. ഇപ്പൊക്കെ ഈ മണ്ണിനെ കുറിച്ചിട്ടുള്ള പാട്ടൊന്നും പാടാനില്ലേപ്പാ? മണ്ണും വിജയനുമായിട്ടുള്ള പാട്ടൊന്നുമില്ലേ?
മണ്ണിൽ മുളച്ചൊരു സൂര്യനെ,
ഇതതിലും വലുതാണല്ലോപ്പാ, മണ്ണിൽ മുളച്ച സൂര്യനാ.
മണ്ണിൽ മുളച്ചൊരു സൂര്യനെ,
നേരത്തെ പറഞ്ഞു തീയിൽ കുരുത്ത കുതിരാന്ന്, ഇപ്പൊ പറയുന്നത് മണ്ണിൽ മുളച്ച സൂര്യൻ. സൂര്യൻ എന്താ ചക്കക്കുരുവാ മണ്ണിൽ മുളക്കാൻ?
മണ്ണിൽ മുളച്ചൊരു സൂര്യനെ, മലയാള നാടിൻ മന്നനെ. pinarayi vijayan നാടിന്റെ അജയൻ, നാട്ടാരക്കെല്ലാം സുപരിചിതൻ.
അയ്യോ ഇങ്ങോട്ട് വരല്ലേ, ഇങ്ങോട്ട് വരല്ലേ,
pinarayi vijayan നാടിന്റെ അജയൻ,
അയ്യോ വേണ്ട, ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട, പാടിക്കോ പാടിക്കോ.
മുറ്റത്ത് നട്ടമരം വേപ്പ് മരമായി മാറിയടാ.
വേപ്പ് മര, വേറൊരു മരത്തിൻ്റെയും പേര് ഈ പാട്ടുകാർക്ക് കിട്ടിയിട്ടില്ലേപ്പാ. വേറെന്തെല്ലാം മരമുണ്ട്?
ഒറ്റയ്ക്ക് വളർന്ന മരം തേക്ക് മരമായി മാറിയടാ.
ശരിക്കും മരത്തിൻ്റെയും പക്ഷികളുടെയും മൃഗങ്ങളുടെയും പേരില്ലാതെ മൂപ്പർക്ക് മനുഷ്യൻ്റെ ഗുണമൊന്നും ഇല്ലെന്നാ പറയുന്നത്. മനസ്സൊന്നുമില്ലേ മൂപ്പർക്ക്?
മനസ്സിടാ തങ്ക മനസ്സിടാ പുള്ളി നടന്നു വന്നാൽ പുലിയടാ. മാസിടാ അണ്ണൻ ക്ലാസിടാ അണ്ണൻ മാസിടാ അണ്ണൻ ക്ലാസിടാ അണ്ണൻ ക്ലാസിടാ അണ്ണൻ.
മാസ് ക്ലാസ്, അപ്പോൾ മാസാണോ ക്ലാസ്സാണോ? ശരിക്കും ഏതാ?
മാസും ക്ലാസും ചേർന്നതാ.
ഇവന്മാർ ഒരിടത്തും ഉറച്ചു നിൽക്കുന്നില്ലല്ലോ പാ.
തലകടാ പത്ത് തലകടാ എട്ട് ദിക്കുകളിലും ദില്ലടാ.
അപ്പോൾ ചില്ലറക്കാരനല്ല.
ലെവലടാ വേറെ ലെവലടാ അണ്ണൻ.
അതേത് ലെവലപ്പാ?
കിടിലം കിടിലം ആണടാ.
ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യുന്ന പണ്ട് പഴഞ്ചൊല്ലുണ്ടാക്കിയത് വെറുതെ അല്ല, ഇവരൊക്കെ കണ്ടിട്ടായിരിക്കും കേട്ടാ. എന്നാൽ ഇത് എന്തൊരു ചെയ്ത്തായി പോയി ഈ പാട്ട്. ഇതുപോലത്തെ പാട്ട് പണ്ട് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോപ്പാ. ആ കണ്ണൂരിന്നോ മറ്റോ കേട്ടിട്ടുണ്ടല്ലോ, ഇല്ലേ? ഇതുപോലെ വേറൊരാളെ പാട്ട്.
കണ്ണൂരിൻ താരകമല്ലോ ചെഞ്ചോരപ്പൊൻ കതിരല്ലോ.
ആ ഇതന്നെ നമ്മുടെ പി ജയരാജേട്ടനെ പറ്റിയിട്ടുള്ള പാട്ട്, അതാണിത്. എന്നിട്ട് എന്തെല്ലാം പുകലായിരുന്നു.
കണ്ണൂരിൻ താരകമല്ലോ ചെഞ്ചോരപ്പൊൻ കതിരല്ലോ. നാടിൻ നെടുനായകനല്ലോ പി ജയരാജൻ ധീരസഖാവ്. ചെമ്മണ്ണിൻ മാനം കാക്കും നന്മകൾ തൻ പൂമരമല്ലോ. ചെങ്കൊടി തൻ നേരത് കാക്കും നേരുള്ളൊരു ധീരസഖാവ്.
മന്ത്രിമാരെ പറ്റിയിട്ട് വരെ പാട്ടുണ്ടാക്കലുണ്ട് ഇപ്പം. പിന്നെയാ പി ജയരാജൻ. സജി ചെറിയാൻ ആദ്യം മന്ത്രിയായപ്പം അപ്പം തന്നെ നാട്ടുകാർ പാട്ടുണ്ടാക്കി. അത് മൂപ്പര് വേദിയിലിരിക്കുമ്പം പാടുകയും ചെയ്തു.
സേവകൻ സജി ചെറിയാൻ ഒരഭിമാന താരമായി മാറി, ചെങ്ങന്നൂരിന്റെ അഭിലാഷമായി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പ്രതിസന്ധികൾ മലമാല പോൽ അണിയുന്ന രണവീരനായി, ജന്മനാടിന്റെ രോമാഞ്ചമായി.
രോമാഞ്ചം ആ സമയത്തേ മൂപ്പരുടെ കൂടെ ഉണ്ടായിരുന്നു.
കല്ലോലിനി പോലൊഴുകും കരുണതൻ കർമ്മങ്ങളിൽ നാഥനായി, കൺകണ്ട ദൈവമായി കാവലാളായി ജനം നെഞ്ചോടു ചേർത്തങ്ങുയർത്തി. വിജയങ്ങളിൽ ജനമന്ത്രിയായി
അയ്യോ, അവർക്ക് വരി മറന്നുപോയല്ലപ്പാ. കയ്യിൽ എഴുതി വെച്ച് നോക്കിയിട്ട് പാടിക്കൂടെ ബാക്കി?
സന്തോഷതാരം വിടർന്നു, നാടിൻ വികസനം ജീവിത ലക്ഷ്യമാക്കി.
ഗംഭീര പാട്ട്. ഈ പാട്ട് പാടി അധികം കഴിയും മുമ്പ് മൂപ്പര് മറ്റേ കുന്തം കൊടച്ചക്രം എന്നൊക്കെ പറഞ്ഞ് ഭരണഘടന വിമർശനം എന്നെല്ലാം പറഞ്ഞ് രാജിവെക്കേണ്ടി വന്നു. എന്തായാലും പാട്ടിൻ്റെ ആയുസ് കൊണ്ട് മൂപ്പർക്ക് തിരിച്ചു വന്ന് വീണ്ടും മന്ത്രിയാവാൻ പറ്റി. ഇപ്പം മൂപ്പര് മന്ത്രിയാണല്ലോ. എന്നാലും മന്ത്രിയായ കാലത്ത് അഞ്ചു കൊല്ലം ഭരിക്കുമ്പം തന്നെ ഗംഭീര പാട്ട് ഉണ്ടാക്കിയ ആൾക്കാരുണ്ട്. നമ്മളെ എം എം മണീനെ ഇരുത്തിക്കൊണ്ട് വൈദ്യുതി മന്ത്രിയായിരുന്നപ്പോൾ ഒരു ഉഗ്രം പാട്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവും. കേൾക്കാത്ത ആളിത് കേൾക്കണം, അമ്മാതിരി പാട്ടാണ്. എന്നെ ഇങ്ങനെ ഹഠാത് ആകർഷിച്ച ഒരു പാട്ടാണ്.
വിശ്വസ്തനാമൊരു വൈദ്യുതി മന്ത്രിയെ സത്യത്തിൽ നമ്മൾ തിരിച്ചറിഞ്ഞല്ലോ.
മന്ത്രി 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 അങ്ങനത്തെയൊക്കെ വരിയുണ്ടല്ലോപ്പാ.
മന്ത്രി നമ്മുടെ മന്ത്രി നമ്മുടെ മന്ത്രി നമ്മുടെ മന്ത്രി വൈദ്യുതി മന്ത്രി.
വ്യത്യസ്തനാമൊരു വൈദ്യുതി മന്ത്രി.
വൈദ്യുതി മന്ത്രി അഭിനന്ദനങ്ങൾ. വിശ്വസ്തനാ ഒരു ബാലനെ.
അയ്യോ, പാരഡി മാറിപ്പോയല്ലപ്പാ, എന്ത് ചെയ്യുന്നു? സോറി, ഒന്നും മണിയാശാനി പ്രശ്നമില്ല.
ബഹുമാനപ്പെട്ട മന്ത്രി ക്ഷമിക്കണം, എനിക്ക് ആ പാട്ടിന്റെ ലൈൻ തെറ്റിപ്പോയി.
നമ്മൾ ഈ കേട്ട പിണറായി മുതൽ എം എം മണിയാശാനെ പറ്റിയിട്ട് വരെയുള്ള പാട്ടില്ലേ, അതിൽ ഈ പ്രത്യയശാസ്ത്ര കുരുക്കിൽ പെടുമ്പോഴാണ് വലിയ കുഴപ്പമാകുന്നത്. എന്നാൽ പിന്നെ പ്രത്യയശാസ്ത്രം അതും ഇതൊന്നും ഇല്ലാത്ത കുറേ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള പാട്ട് നാട്ടിലിറങ്ങുന്നുണ്ട്. അതിനൊന്നും നിങ്ങൾ ഒരു വിലയും കൊടുക്കുന്നില്ലല്ലേ? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ രമേശ് ചെന്നിത്തലേനെ കുറിച്ചിട്ടുള്ള ഒരു പാട്ടിൻ്റെ കാര്യം? എന്തെല്ലാം പാട്ട് മാസാമാസം അല്ല കൊല്ലാ കൊല്ലം മൂപ്പർക്ക് വേണ്ടി ഇറക്കുന്നു, എത്ര യാത്ര നടത്തി, ഓരോ യാത്രയിലും മൂപ്പർക്ക് വേണ്ടി പാട്ടുണ്ടാക്കിയിട്ടുണ്ട്. അമ്മാതിരി പ്രത്യയശാസ്ത്ര കുരുക്കിലൊന്നും പെടാത്ത ചില പാട്ട്, ചില ആളുകളുടെ പുകഴ്ത്ത് പാട്ടുകൾ നിങ്ങൾ കേൾക്കണം.
യാത്ര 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 യാത്ര. നായകൻ രണനായകൻ ജനസേവകൻ വരുന്നിതാ, കാലമേ നിൻ സീമയിൽ കൊടുങ്കാറ്റുപോലെ വീശുവാൻ.
ഊഷറം പാട്ടല്ലേ, പക്ഷെ പേര് പറഞ്ഞിട്ടില്ല. പേര് പറയേണ്ടി വരും. ചെന്നിത്തല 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 എന്ന് പറയേണ്ടി വരും.
Ramesh Chennithala, Ramesh Chennithala, Ramesh Chennithala, Ramesh Chennithala.
അന്ന് ഇടത് ഭരണം തകർക്കാൻ പോയ പോക്കാണ് ആ പോക്കിലെ പാട്ട്.
ഇവിടൊരു ഭരണം വരുവതിനായി, യു ഡി എഫിൻ ഭരണം വരുവതിനായി ജനഹൃദയങ്ങൾ പ്രാർത്ഥനയോടെ അനുഗ്രഹവർഷം ചൊരിയുകയായി. Ramesh Chennithala, Ramesh Chennithala, Ramesh Chennithala, Ramesh Chennithala.
ചെന്നിത്തലേൻ്റെ പാട്ട് കഴിഞ്ഞ ഉടനെ ഇടതുപക്ഷത്തിന് തുടർഭരണം കിട്ടി. പിന്നത്തെ കാര്യമൊന്നും പറയണ്ടല്ലോ. പിന്നെ ചെന്നിത്തല പാട്ടുണ്ടാക്കിയിട്ടില്ല, അതിനുശേഷം ഇതുവരെ പാട്ടുണ്ടാക്കിയിട്ടില്ല. പിന്നെ ഉണ്ടാക്കിയത് വി ഡി സതീശനാണ്. ഇനി ഈ തുടർഭരണം അട്ടിമറിക്കാനുള്ള ഗംഭീര പാട്ടുകൾ വി ഡി സതീശൻ്റെ പേരുണ്ടാക്കിയിട്ടുണ്ട്. സതീശേട്ടൻ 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 എന്ന് പറയുന്ന ഉഗ്രം പാട്ടുകൾ.
ജനമനസ്സിൽ നിറയും നേതാ, ജയചരിത്രം കുറിച്ചൊരു നേതാ. ജനമനസ്സിൽ നിറയും നേതാ, ജയചരിത്രം കുറിച്ചൊരു നേതാ.
സതീശേട്ടനെ പറ്റിയാണ് പാട്ട്, നമ്മുടെ വി ഡി സതീശേട്ടനെ പറ്റി. ഇതെന്താ നിങ്ങൾക്കൊരു വിലയില്ലേ?
V D Satheesan മുന്നിലായിതാ.
സതീശേട്ടൻ ഒറ്റക്ക് തുടർഭരണം ഇല്ലാണ്ടാക്കാൻ പറ്റൂല എന്ന ധാരണ നമ്മുടെ സുധാകരേട്ടനുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യം ഒരു പാട്ടുണ്ടാക്കാം എന്ന് പറഞ്ഞ് മൂപ്പര് നേരത്തെ തന്നെ ഒരു പാട്ടുണ്ടാക്കിയിട്ടുണ്ട്.
കണ്ണൂരിൻ കൈവഴിയോരം കൈക്കരുത്തിൻ കഥകൾ പാടും.
കണ്ണൂരിൻ കൈവഴിയോരം കൈക്കരുത്തിൻ കഥകൾ പാടും. കനിവിന്റെ കടലാഴങ്ങൾ കണ്ണീരൊപ്പും മനസ്സിലറുമ്പോൾ കെ സുധാകരൻ എന്നും നമ്മുടെ ജനനേതാവായി കൂടെ ചേരുന്നേ.
വീരനാ വീരൻ.
വീരാ കണ്ണൂരിൻ തോഴാ, ധീരാ രണഭൂവിൽ പുതുതാരം പോൽ വിരിയുന്നുണ്ട്. കണ്ണൂരിൻ കണ്ണൂരിൻ.
അപ്പോൾ ബി ജെ പിക്കാരെ പറ്റിയിട്ടൊന്നും പാട്ടില്ലേപ്പാ? എന്തെങ്കിലും പാട്ടുണ്ടാവില്ല എവിടെയെങ്കിലും ആരെങ്കിലും പറ്റിയിട്ട്?
ഇതാണിതാണു കാണുവിൻ, ഇതാണിതാണു കാണുവിൻ, എൻ ഡി എ തൻ സാരഥി, എൻ ഡി എ തൻ സാരഥി, കരുത്തനായ സാരഥി, കരുത്തനായ സാരഥി,
ഏ, ഇതേത് പാട്ട്? ആരെ പറ്റിയിട്ടുള്ള പാട്ടാണ്?
സുരേന്ദ്രനാണു സാരഥി, സുരേന്ദ്രനാണ് സാരഥി.
പക്ഷേ ഇപ്പോൾ സുരേന്ദ്രേട്ടനൊന്നുമല്ല നായകൻ എന്നല്ലേ പറയുന്നത്, മൂപ്പര് പ്രസിഡന്റ് മാത്രമാണെന്നല്ലേ പറയുന്നത്, നായകൻ നമ്മുടെ സുരേഷ് ഗോപി എന്നല്ലേ പറയുന്നത്.
നമ്മുടെ സാരഥി സുരേഷ് ഗോപി വന്നടാ, തൃശൂർ സൂപ്പറാക്കാൻ സൂപ്പർ സ്റ്റാർ വന്നടാ.
ഇനി പാട്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ. ഇതെല്ലാം കേട്ടാണ്ടല്ല നമ്മൾ ഉറങ്ങൂല. അല്ലെങ്കിൽ ഇത്രയും കേട്ടതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടു ദിവസം ഉറക്കം വരില്ല എന്ന് ഉറപ്പായില്ലേ? അമ്മാതിരി പാട്ടല്ലേ? ആ അമ്മാതിരി പാട്ടുകൾ ഇനിയും ഉണ്ടാകും. ആ ഭീഷണിയെ ചെറുക്കാൻ നിങ്ങൾക്ക് കരുത്തുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ പോകുന്നു. ബൈ.